ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് kechaoda 888 എന്ന ഈ ഒരു കോഡ്ലെസ് ഫോൺ. കോഡ്ലെസ് ഫോൺ എന്ന് പറഞ്ഞാൽ പഴയ മോഡലത്തെ കോഡ്ലെസ് ഫോണെന്നല്ല, മോഡൽ അതാണെന്നുള്ളൂ. അപ്പോൾ ഒരു കോഡ്ലെസ് ഫോണിൻ്റെ അതേ ഒരു ഡിസൈനിങ്ങിലുള്ള ഒരു ഫോണാണ്. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളെന്ന് പറയുമ്പോൾ മെയിനായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ഈ ഒരു ഡിസൈനിങ് തന്നെയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ടോർച്ച്, ഇതിൻ്റെ സ്പീക്കർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത. ഈ ഒരു ഫോണിൻ്റെ വില എന്ന് പറഞ്ഞാൽ വെറും 10 റിയാൽ മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ. അപ്പോൾ ഈ ഒരു വിലക്ക് എങ്ങനെയുണ്ട് ഈ ഒരു ഫോൺ എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്നാൽ മാത്രമാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇതുപോലത്തെ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ. ഞാൻ kadervelleri, welcome to tech solutions. Hello സുഹൃത്തുക്കളെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് kechaoda 888 എന്ന ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളാണ്. ഫോൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ അൺബോക്സ് ചെയ്യുന്ന പോലെ സ്മാർട്ട് ഫോണിൻ്റെ ഒരു അൺബോക്സിംഗ് എന്നല്ല, പക്ഷേ ഒരു വെറൈറ്റി ഫോൺ ആയതുകൊണ്ടാണ് നമ്മൾ ഈ ചാനൽ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. പഴയൊരു കോഡ്ലെസ്സിൻ്റെ ഒക്കെ ഒരു രീതിയിലുള്ള ഒരു ഫോണാണ്. ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു സൈഡിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ സ്പീക്കർ, അതുപോലെ തന്നെ ബിഗ് ടോർച്ച്, ബിഗ് ബാറ്ററി, ഇതൊക്കെയാണ് ഈ ഒരു ഫോണിൻ്റെ മെയിൻ പ്രത്യേകതകൾ. അപ്പോൾ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനും നമുക്ക് ഈ ഒരു ബാക്ക് വശത്തായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഏതായാലും അൺബോക്സ് ചെയ്തിട്ട് വിശദമായിട്ട് കാണാം. അതിൻ്റെ മുമ്പായിട്ട് ഇതിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൽ കൊടുത്തിട്ടുണ്ട് 1.8 ഇഞ്ച് TFT display, അതുപോലെ തന്നെ ഡിജിറ്റൽ ക്യാമറ, പിന്നെ MP3, MP4 player, Bluetooth, vibration, wireless FM. Wireless FM എന്ന് പറയാൻ കാരണം ഇതിൽ ഹെഡ്ഫോണൊന്നും ഉപയോഗിക്കാതെ തന്നെ നമുക്ക് FM radio കേൾക്കാനുള്ള ഓപ്ഷൻ ഇതിലുണ്ട്. പിന്നെ സൂപ്പർ ബിഗ് ടോർച്ച്, നേരത്തെ നമ്മൾ പറഞ്ഞതാണെന്നുണ്ടെങ്കിലും ഇതിലൊരു സാധാരണ മൊബൈലിലുണ്ടാകുന്ന പോലുള്ള ഒരു ടോർച്ചല്ല, സാധാ ഒരു ടോർച്ചിൻ്റെ അതേ പവറിലുള്ള ഒരു ടോർച്ച് ഈ ഒരു ഫോണിലുണ്ട്. പിന്നെ ഡ്യുവൽ സ്പീക്കർ, ബിഗ് ബാറ്ററി. പിന്നെ ഈ ഒരു ഫോണിൻ്റെ മെയിൻ പ്രത്യേകതയാണ് triple sim card slot ഉണ്ട് എന്നുള്ളത്. അതായത് 3 സിം കാർഡ് നമുക്ക് ഒരേ സമയം ഈ ഒരു ഫോണിൽ ഉപയോഗിക്കാം. അതുകൊണ്ട് ഈ ഒരു ഫോൺ ഉപയോഗിക്കുമ്പോൾ നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടാവുമെന്ന് നമുക്ക് യാതൊരു പേടിയും വേണ്ട. ഈ ഒരു ഫോൺ നമ്മളിപ്പോൾ അൺബോക്സ് ചെയ്തിരിക്കുകയാണ്. ഫോൺ അൺബോക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫോണൊന്ന് പുറത്തേക്ക് എടുത്ത് നോക്കാം. ഫോൺ പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കിവിടെ കാണാൻ പറ്റും ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് ഇതിൻ്റെ ക്യാമറ കാണുന്നുണ്ട്, ഇതിൻ്റെ ഡിസ്പ്ലേ, സ്പീക്കറൊക്കെ പറഞ്ഞാൽ വലിയ സ്പീക്കറാണ്. പിന്നെ അതിന് ടോർച്ച് ഉണ്ടല്ലേ, ടോർച്ച് എന്ന് പറഞ്ഞാൽ ഒരു മുതലാണ് ടോർച്ച്. ഓക്കെ, ഇവിടെ ഏരിയയിൽ കണക്ട് ചെയ്യാനുള്ള ഒരു സ്പേസാണ്. ഇതിൻ്റെ അടിവശത്തൊരു USB ഔട്ട്പുട്ടും കാണുന്നുണ്ട്, ഇൻപുട്ട് കാണുന്നുണ്ട്, പിന്നെ ഹെഡ്ഫോൺ ജാക്ക് കാണുന്നുണ്ട്. ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി കണ്ടാൽ തന്നെ നിങ്ങൾ നെട്ടും, അയാതി ബാറ്ററിയാണ് ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി. അത്യാവശ്യം സൈസുള്ള ഒരു ബാറ്ററിയാണിത്. അപ്പോൾ അതായത് പെട്ടെന്ന് ചാർജ് തീർന്ന ഒരു ഇഷ്യൂ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കമ്പനി ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു USB cable കാണുന്നുണ്ട്. പിന്നെ ഇതിലുള്ളത് ഒരു ആൻറ്റിന ഉണ്ട്, പിന്നെ ഒരു ഹെഡ്ഫോൺ ഉണ്ട്, ഒരു ചാർജറുണ്ട്. ചാർജർ എന്ന് പറഞ്ഞാൽ സാധാ ഒരു ചാർജറാണ്. ഇനി നമുക്ക് ഫോണിൻ്റെ ഈ ഒരു ആൻറ്റിനയും കൂടി ഇവിടെ കണക്ട് ചെയ്യാം.
ഈ ഒരു ആൻറ്റിന ഇപ്പം ഞാനിതിൽ കണക്ട് ചെയ്തു. ആൻറ്റിന കണക്ട് ചെയ്തപ്പം തന്നെ നിങ്ങൾക്കറിയാം ഒരു കോഡ്ലെസ് ഫോണിൻ്റെ അതേ ലുക്ക് ഉണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാറ്ററി കൊടുക്കുന്ന പരിപാടിയാണ്. ബാറ്ററി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു സാധനം അയക്കാൻ കിട്ടും. ഈ ബാറ്ററി അയക്കണത് ഈ സ്പേസിൽ തന്നെയാണ്. ഇതിൻ്റെ അകത്തായിട്ടാണ് സിം കാർഡ് ഇടേണ്ടത്. സാധാരണ ഒരു ഫോണിലിടുന്ന പോലെ തന്നെ വലിയ സിം കാർഡാണ് ഇടേണ്ടത്. നാനോ സിം കാർഡോ അല്ലെങ്കിൽ മൈക്രോ സിം കാർഡോ ഒന്നല്ല, വലിയ സിം കാർഡാണ്. സിമ്മ് 1 2 3 ഇങ്ങനെ നമുക്ക് നിങ്ങൾക്കിവിടെ ഡിസ്പ്ലേ സ്ക്രീനിൽ കാണാൻ പറ്റും. പിന്നെ ഇതിൽ മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ നമുക്ക് ബാറ്ററി ഒന്ന് ജസ്റ്റ് ഇൻസേർട്ട് ചെയ്ത് നോക്കാം. ഈ ഒരു ഫോൺ ഓണാക്കുമ്പോൾ തന്നെ ഒരു റേഡിയോ ഓണാക്കുന്ന ഒരു ഫീൽ നമുക്ക് വരുന്നുണ്ട്. കാരണം അത്യാവശ്യം ഭയങ്കര സൗണ്ടുള്ള ഒരു ഫോണാണിത്. പിന്നെ ഈ ഒരു ഫോണിൻ്റെ പറഞ്ഞാൽ സാധാരണ ഫോണിന് നമുക്ക് വ്യത്യാസമായിട്ട് ഇവിടെ കിട്ടിയിട്ടുള്ളത് ഇതിൻ്റെ ബട്ടണുകളൊക്കെ ഉണ്ടോ. ശരിക്കും ഇവിടെയാണ് ബട്ടൺ വേണ്ടിയത്, പക്ഷേ ഇതിൽ ബട്ടണൊക്കെ കൊടുത്തിട്ടുള്ളത് ഇവിടെയാണ്. പിന്നെ നമ്പറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നേരെ ഓപ്പോസിറ്റ് ആണെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പമിനി. ഇതിൽ അൺലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത് ഈ ഒരു ബട്ടണും ഇതും. സാധാരണ നോക്കിയേൻ്റെ മാതിരിയാണ്. നോക്കിയാൽ ഈ ഒരു ബട്ടൺ ഇവിടെയാണ് വരുന്നത്, അതുകൊണ്ടുള്ളൊരു വ്യത്യാസമാണ്. എങ്ങനെയായാലും നമുക്കിവിടെ റേഞ്ചിൻ്റെ ഈ ഒരു ഓപ്ഷനൊക്കെ കാണാൻ പറ്റും. ഇതിൽ മെനുവിൽ എന്തൊക്കെയുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ പരിശോധിച്ച് നോക്കാം. ഫോൺ ബുക്ക് ഉണ്ട്, മെസ്സഞ്ചർ ഉണ്ട്, കളർ ഓർഗനൈസർ ഇതൊക്കെ ഉണ്ട്, മൾട്ടിമീഡിയ. പിന്നെ ഇതിലൊരു മെമ്മറി കാർഡ് ഇട്ടാണ് നമ്മളതിൽ പാട്ടിട്ട് നോക്കാൻ നമ്മളെ മെമ്മറി കാർഡ് ഇല്ല. നമുക്ക് ഏതായാലും ജസ്റ്റ് ഒരു FM radio ഒന്ന് എടുത്ത് നോക്കാം. ഇതിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ഫോൺ നമുക്ക് പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് വലിയൊരു ബാറ്ററി ഇട്ടണമല്ലോ, ആ ഒരു ബാറ്ററി ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു USB ഇവിടെ ഉണ്ടല്ലേ, ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് ഒരു USB output ഉണ്ട്. ഇതിലിങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നമ്മളെ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റും. നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ഒരു ബാറ്ററിയിൽ നിന്ന്, പക്ഷേ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഓണാക്കി കൊടുക്കേണ്ടതുണ്ട്. പവർ ബാങ്ക് ഓഫ് എന്നുള്ളത് കണ്ടോ. പവർ ബാങ്ക് ഓൺ എന്നാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഫോണിൽ ഇതുപോലെ ചാർജ് കയറ്റാൻ പറ്റും. കണ്ടോ. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഓഫാക്കി നോക്കാം. കണ്ടോ, ഡിസ്കണക്റ്റ് ആയി. ഇനി നമ്മൾ വീണ്ടും ഓണാക്കി കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു മെത്തേഡിൽ നമുക്ക് പവർ ബാങ്കായിട്ട് ഈ ഒരു ഫോണിനെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്കൊരു മൈക്രോ USB cable ഇതിൻ്റെ കൂട്ടത്തിൽ കമ്പനി തന്നെ തന്നിട്ടുണ്ട്. എൻ്റെ ഫോൺ ടൈപ്പ് C ആയതുകൊണ്ടാണ് ഞാൻ ടൈപ്പ് സിയിൽ കുത്തി നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി അടുത്തതായിട്ട് ഇതിൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൗണ്ടാണ്. നമുക്ക് ഏതെങ്കിലും എത്ര വലിയ സൗണ്ടുള്ളിടത്തുനിന്ന് നമുക്ക് ഈ ഒരു ഫോണ് ഉപയോഗിക്കാൻ വളരെ സിമ്പിളാണ്. പക്ഷേ എനിക്കിതിൽ തോന്നിയത് ഈ ഒരു ബട്ടൺ ഇവിടെയാണെന്നുണ്ടെങ്കിൽ വളരെ ഉഷാറായി. കാരണം നമുക്ക് ബാക്ക് ബട്ടണൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വളരെ എളുപ്പമായി. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ടോർച്ചാണ്.
കണ്ടോ, ടോർച്ച് ഇതിൽ കാണിച്ചു തരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും കാണാണ്ടാവില്ല, ഭയങ്കര പവർ. സാധാ ഒരു ടോർച്ചിൻ്റെ അതേ ഒരു പവർ ഈ ഒരു ഫോണിനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഇങ്ങനെ മിന്നി കത്തുന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫാസ്റ്റായിട്ട് കത്തണ, നമുക്കിങ്ങനെ ലൈറ്റ് മിന്നി കത്തിക്കേണ്ട ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കാം. ഇനി ഓഫാക്കണമെന്നുണ്ടെങ്കിൽ ഓഫാക്കും ചെയ്യാം. ഇനി ഇതിലുള്ള ഒരു ഓപ്ഷനാണ് പിന്നെ കാൽക്കുലേറ്റർ, കലണ്ടർ, അലാം ഇതൊക്കെ ഉണ്ട്. ഇതിലൊക്കെ അലാം വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല, പക്ക ഉണരും എന്നുള്ള കാര്യം 100% നമുക്ക് ഉറപ്പാണ്. പിന്നെ ഇതിലുള്ളത് FM ഉണ്ടെന്ന് പറഞ്ഞു. നമുക്ക് FM കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. FM radio കണ്ടോ, ഞാനിപ്പോൾ ഏരിയയിലൊന്നും കണക്ട് ചെയ്തിട്ടില്ല, എന്നാലും FM ഇതിൽ കിട്ടുന്നുണ്ട്.
كمثل الذين من قبلهم قريبا.
അപ്പോൾ ഞാൻ കൂടുതൽ പാട്ടൊന്നും ഇടുന്നില്ല, കാരണം എന്താ വെച്ചാൽ ഇത് കൂടുതൽ പാട്ടിട്ട് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഈ ഒരു ഫോണിൻ്റെ സ്പീക്കർ, ഈ ഒരു ഫോണിൻ്റെ ബാറ്ററി, ഈ ഫോണിൻ്റെ ടോർച്ച്, ഇത്രയും കാര്യങ്ങളൊക്കെ ഭയങ്കര പവർഫുള്ളാണ് ഈ ഒരു ഫോണിൻ്റെത്. അതൊക്കെ തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രത്യേകത. നമുക്ക് ഏതെങ്കിലും സ്ഥലത്ത് ഇങ്ങനെ കൈ പിടിച്ച് പോയി കഴിഞ്ഞാൽ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. പാട്ട് കേൾക്കാൻ ഉപയോഗിക്കാം, പിന്നെ ബ്ലൂടൂത്തായിട്ട് ഉപയോഗിക്കാം, പിന്നെ ഒരു പഴയൊരു ഡിസൈനിൽ ഒരു കോഡ്ലെസ്സിൻ്റെ രീതിയിൽ 3 സിം കാർഡിലുകൊണ്ട് നെറ്റ്വർക്കിൻ്റെ ഒരു ഇഷ്യൂ ഈ ഒരു ഫോണിലുണ്ടാവില്ല. അതൊക്കെ തന്നെ ഒരു ഫോണിൻ്റെ പ്രത്യേകതകൾ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചെക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ക്യാമറയാണ്. ക്യാമറ എന്ന് പറഞ്ഞാൽ ക്യാമറ മാത്രമാണ് മോശമായിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മളിതിൻ്റെ പ്രൈസും കൂടി പറയാൻ പോവുകയാണ്. പ്രൈസ് എന്ന് പറഞ്ഞാൽ വെറും 10 റിയാലാണ് ഈ ഒരു ഫോണിൻ്റെ വില. അപ്പോൾ 10 റിയാലിന് പിന്നെ ഇപ്പോൾ ഇത്രയും ഇതിലേറെപ്പം ഭംഗിയായിട്ട് എങ്ങനെ കിട്ടും നമുക്ക് എങ്ങനെയാണ് കിട്ടുക? ക്യാമറ എന്ന് പറഞ്ഞാൽ സാധാ ഒരു നോക്കിയ ഫോണിലുണ്ടാണ് അതേ ക്യാമറയാണ്, ഒരു വ്യത്യാസമില്ല, ഒരു ക്ലിയറും ഇല്ല എന്ന് പറയാം. ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും സ്പീക്കറായാലും പിന്നെ ടോർച്ചായാലും പിന്നെ മറ്റ് FM ആയാലും എല്ലാ നിലക്കും ഈ ഒരു ഫോണ് വളരെ ഉഷാറാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.